ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ജീവിതം ദൈവം തന്നതാണ്. അതെടുക്കുവാനുള്ള അവകാശം ദൈവത്തിന് മാത്രമാണ്. നമുക്കൊരാളുടെയും ജീവന്മേൽ കൈവയ്ക്കുവാനുള്ള അവകാശമില്ല. ഇന്ന് രാവിലെ മുതൽ അതുല്യ എന്ന് പറയുന്ന ഒരു പെൺകുഞ്ഞിന്റെ മരണം സംബന്ധിച്ച് കേരളത്തിലെയും UAE-യിലെയും ബേസ് ചെയ്തിരിക്കുന്ന എല്ലാ ചാനലുകളിലുള്ള ന്യൂസുകളും ഞാൻ കണ്ടു. ഇതിന് ഒരു വീക്ക് മുൻപ് വിപഞ്ചിക എന്ന് പറയുന്ന ഒരു പെൺകുഞ്ഞിന്റെയും ഇതുപോലൊരു മരണത്തെ സംബന്ധിച്ച് ചില വാർത്തകൾ കാണുവാനിടയായി. ഈ രണ്ട് സാഹചര്യങ്ങളിലും പ്രത്യേകിച്ച് ഇതൊരു മലയാളി കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകുന്ന എനിക്ക് എന്ത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ സാധിക്കുമെന്നുള്ള ഒരു തോന്നൽ എന്നെ വല്ലാതെ അലോസരപ്പെടുത്തി. എന്തുകൊണ്ട് നമുക്കിതൊക്കെ സംഭവിക്കുന്നു? എന്താണ് ഇതിനൊരു പരിഹാരം? എങ്ങനെ എന്നെ എനിക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം? എങ്ങനെ എനിക്ക് ഈ ഇഷ്യൂസിൽ നിന്ന്, ഈ പ്രതികൂല അവസ്ഥയിൽ നിന്ന് ഒരു പേരൻസ് ആയാലും ഒരു സിബ്ലിങ്സിനായാലും ഒരു ഫ്രണ്ടിനായാലും എന്തൊക്കെ ചെയ്യുവാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്നത് കണ്ടുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, നമ്മൾ കാണുന്ന ഒരു വിഷയത്തിൽ നമുക്കെല്ലാവർക്കും തിരിച്ചറിയുവാൻ സാധിക്കുന്നത് ഒരു സൈക്കോളജിക്കൽ ഡിസോർഡർ എലമെന്റ്സ് എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നാം നിസാരമായി കാണുന്ന പലതുമാണ് നമ്മുടെ ജീവിതത്തിൽ വിപത്തായി മാറുന്നത്. നാം നിസ്സാരമായി തള്ളിക്കളയുന്നത് പലതുമാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വിഷമഘട്ടങ്ങളിൽ നമ്മെ എത്തിക്കുന്നത്. ഈ ഭൂമിയിൽ രണ്ട് എനർജിയേ ഉള്ളൂ. ഒന്ന് പോസിറ്റീവ് എനർജി, രണ്ട് നെഗറ്റീവ് എനർജി. ഒരു മനുഷ്യൻ